എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നൂറാമത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം, നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ pin letter നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം. നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിട്ട് ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടമാണ് pin verification. അപ്പോൾ pin verification ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ലെറ്ററിലത്തെ ഈ കോഡ് നമുക്ക് അടിച്ചു കൊടുക്കണം. കോഡ് നമുക്ക് അതിലടിച്ചു കൊടുത്താലാണ് നമ്മുടെ pin verification സക്സസ് ആവുള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഘട്ടം വരുന്നത് പിന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് നമുക്ക് ബാങ്കിലേക്ക് നൂറ് ഡോളറായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇനിയും നല്ല നല്ല വീഡിയോസുകൾ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. അതിന് നിങ്ങളുടെ പ്രോത്സാഹനം ഇനിയും ഉണ്ടാവണം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ pin verification ഞാൻ ചെയ്യാൻ നോക്കിയപ്പോൾ ചെറിയൊരു മിസ്സിങ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ അത് പറയാം. പിന്നെ എല്ലാ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിനും വലിയൊരു കടമ്പയാണ് നമ്മുടെ ഈ മോണിറ്റൈസേഷനും അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ, pin verification ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ അതിൻ്റെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടത് അതിൻ്റെ യൂട്യൂബ് ടിപ്സ് പറയുന്ന ചാനലുകളെ കുറിച്ചിട്ട് അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അതിനെ കുറിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി, നന്ദി.